ശ്രീ അഡ്വക്കേറ്റ് പ്രകാശ് തോമസ്, പക്ഷേ ഒരു കാലഘട്ടത്തിൽ കോളേജ് ക്യാമ്പസുകളിൽ വഴക്കും ബഹളവുമായി നിന്ന ഒരു കാലമുണ്ടായിരുന്നു. അതിൽ മാനേജ്മെൻറ്റ് കോളേജുകൾ വളരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുകയും ഇപ്പോൾ മാനേജ്മെൻറ്റ് കോളേജുകൾ അതിൽ നിന്നെല്ലാം മുക്തമായി വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും അക്രമ രാഷ്ട്രീയത്തിലേക്കും കോളേജിൻ്റെ സ്വസ്ഥത നശിപ്പിക്കുന്ന രീതിയിലേക്കും കോളേജിൻ്റെ സ്റ്റാൻഡേർഡ് തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലേക്കും ഈ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ വീണ്ടും തലപൊക്കുന്ന ഒരു കാഴ്ച, എന്ന് വെച്ചാൽ ഗവൺമെൻറ് കോളേജുകളെ പോലെ അധപ്പതിക്കുന്ന ഒരു കാഴ്ചയിലേക്ക് വീണ്ടും മാറുകയാണോ?
ഗവൺമെന്റ് കോളേജുകളെ പോലെ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ മാറ്റുക എന്ന ലക്ഷ്യത്തോടൊപ്പം എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് സ്വകാര്യ സർവകലാശാലകൾക്ക്, നമുക്കറിയാം KOTTAYAM ത്ത് ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിന് വേണ്ടിയുള്ള വസ്തു വാങ്ങി എന്നുള്ളത് അറിയാം. ആ നിലയിലുള്ള സ്വകാര്യ വിദ്യാഭ്യാസ കുത്തകകളുടെ പ്രവേശനത്തിന് വേണ്ടി കാലാകാലങ്ങളായി മഹത്തരമായ സേവനമനുഷ്ഠിച്ച എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ, പ്രത്യേകിച്ച് ക്രൈസ്തവ സ്ഥാപനങ്ങളെ നശിപ്പിക്കുന്നതിനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കലാപം എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇത് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ ഇടപെടൽ മാത്രമായിട്ട് കരുതുവാനായിട്ട് സാധിക്കത്തില്ല. ഞങ്ങളൊക്കെയും കോളേജിൽ പഠിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ വിവിധ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ തമ്മിൽ കലാപം ഉണ്ടായിട്ടുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. എന്നാൽ ഇപ്പം ശാന്തമായ ഒരു അവസ്ഥയാണ്. ഇതിൽ കേരള കൗൺസിൽ ഓഫ് ചർച്ചസിന്റെ ഏറ്റവും വലിയ കൺസേൺ എന്ന് പറയുന്നത് തിരുവസ്ത്രധാരിയായിട്ടുള്ള ഒരു പുരോഹിതനെ ആക്രമിക്കുകയാണ് ചെയ്തത്. ക്യാമ്പസിന് പുറത്തു നിന്നും വന്ന രാഷ്ട്രീയ ഗുണ്ടകൾ തിരുവസ്ത്രമണിഞ്ഞൊരു പുരോഹിതനെ ആക്രമിച്ചതിലൂടെ സഭയെ തന്നെ, അത് ഏതെങ്കിലും ഒരു സഭയെ മാത്രമല്ല, ഇപ്പൊ CSI സഭയെ മാത്രമല്ല, ക്രൈസ്തവ സമൂഹത്തെ തന്നെ ആക്രമിക്കുന്ന രീതിയിലേക്ക് പോയിട്ടുണ്ട്. ഇത് മനഃപൂർവമായി ഇന്ന് നടന്നു വരുന്ന ഒരു പ്രവണതയുടെ ഭാഗമാണ്. ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രശ്നമുണ്ട് എന്ന് വരുത്തി തീർക്കുവാനും ആ സ്ഥാപനങ്ങളെ ഇല്ലായ്മ ചെയ്യുവാനും ബോധപൂർവമായി ചില പ്രസ്ഥാനങ്ങൾ നടത്തുന്ന ഇടപെടലുകളായിട്ട് മാത്രമേ ഇതിനെ കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. ഈ കോളേജ് ക്യാമ്പസിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടാകരുതെന്നും പറഞ്ഞ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഉത്തരവുള്ളതാണ്. പോലീസ് പ്രൊട്ടക്ഷൻ കോളേജ് ആവശ്യപ്പെട്ടതനുസരിച്ച് കോടതി ഉത്തരവിൻ പ്രകാരം അവിടെ കൊടുത്തിരുന്നതാണ്. പോലീസിന്റെ മുൻപിൽ വെച്ച് നിഷ്ക്രിയരായ പോലീസുകാരെ നോക്കുകുത്തികളാക്കി നിർത്തിക്കൊണ്ട് ഭരിക്കുന്ന പാർട്ടിയുടെ ആഭ്യന്തര വകുപ്പ് കൈയാളുന്നവരുടെ അനുയായികളായിട്ടുള്ളവർ, വിദ്യാർത്ഥികൾ മാത്രമല്ല യുവജനങ്ങളും മുതിർന്ന പാർട്ടി പ്രവർത്തകരും ക്യാമ്പസിനകത്ത് കയറി വിദ്യാർത്ഥികളെ ഉപദ്രവിച്ചു എന്ന് മാത്രമല്ല, പുരോഹിതരെ ഉൾപ്പെടെ ഉപദ്രവിച്ചു എന്ന അതിദയനീയമായ ഒരവസ്ഥയിലേക്ക് കേരളം പോകുന്നുണ്ട്. കേരളത്തിന് പുറത്ത് സന്യസ്തർക്കും വൈദികർക്കും ആക്രമണമുണ്ടായി എന്നും പറഞ്ഞ് ഇവിടെ മുറവിളി കൂട്ടുന്നവർ കേരളത്തിൽ ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ച് ഇത്രയും ജനസംഖ്യ ഉള്ളപ്പോൾ, സ്ഥാപനങ്ങളിലൂടെയും സ്വാധീനത്തിലൂടെയും ഇത്ര ശക്തിയുള്ളപ്പോൾ, ജനപ്രതിനിധികളുള്ളപ്പോൾ ഈ രീതിയിലാണ് ക്രൈസ്തവ സമൂഹത്തോട് ഇടപെടുന്നത്. അത് വളരെ ദുഃഖകരമായ അവസ്ഥയാണ്. ശക്തമായി ക്രൈസ്തവ സമൂഹവും പൊതു സമൂഹവും ഇതിനോട് പ്രതികരിക്കേണ്ടത് ആവശ്യമാണ്.
മറ്റൊരു കാര്യം, ഇത് തുടർച്ചയായി ഉണ്ടാകുന്ന, നമുക്കറിയാം അമൽ ജ്യോതി കോളേജിന്റെ കാര്യത്തിൽ അന്ന് സംഭവിച്ച കാര്യങ്ങൾ, കോളേജ് അടിച്ചിറക്കുന്ന രീതിയിലേക്ക് എത്തുന്നു. അതിന് ഒരുപക്ഷെ എന്താണ് പലരുടെയും ഇൻട്രസ്റ്റ് എന്ന് നമ്മൾക്ക് തോന്നുന്ന രീതിയിലുള്ള ഒരു ഇടപെടൽ പല കോണുകളിൽ നിന്നുണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ പല, ഇപ്പം നമ്മുടെ സ്കൂളുകളിലാണെങ്കിൽ പോലും അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഇതുപോലുള്ള ഇടപെടലുകൾ ഉണ്ടാകുന്നു. പലപ്പോഴും അത് ചില ആളുകളുടെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ ഇപ്പോൾ ഈ കോളേജ്, ഈ CMS college എന്നൊക്കെ പറയുന്നത് എത്രയോ പാരമ്പര്യമുള്ള കോളേജാണ്. ആ കോളേജിലൊക്കെ കയറി ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് എത്രത്തോളം നമുക്ക് അതിനെ അങ്ങനെ ഒന്ന് മുഖവിലയ്ക്ക് എടുത്ത് കൊണ്ടുപോകാൻ കഴിയും? ഇതിനോട് കൃത്യമായ രീതിയിൽ പ്രതികരണം ആവശ്യമായിട്ടുള്ളതല്ലേ വരും ദിവസങ്ങളിലും?
CMS college എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ജാതിമത വ്യത്യാസത്തിനതീതമായി മിഷണറിമാർ ഈ സമൂഹത്തിന്റെ ഉത്ഥാനത്തിന് വേണ്ടി കൊടുത്ത കേരള നവോത്ഥാനം തന്നെ സത്യത്തിൽ ഇങ്ങനെയുള്ള ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ ഉണ്ടായതാണ്. അപ്രകാരം കേരളത്തിലെ വിദ്യാഭ്യാസത്തിന്റെ മുത്തശ്ശി എന്നൊക്കെ വിളിക്കാൻ കഴിയുന്ന ഒരു ക്യാമ്പസിനെയാണ് നശിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ അമൽജ്യോതി ആയാലും കൊള്ളാം, ക്രൈസ്തവ മാനേജ്മെന്റുകൾ നടത്തുന്ന സ്ഥാപനങ്ങളിൽ മനഃപൂർവമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാനും ബോധപൂർവമായി ക്രൈസ്തവ നശിപ്പിക്കുവാനുമുള്ള ഇടപെടലുകൾ ഉണ്ടാകുന്നു എന്നുള്ളത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഇനിയും അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മാത്രമല്ല, ക്രൈസ്തവ സമൂഹത്തെ ടാർഗറ്റ് ചെയ്യുന്നു എന്നതിന്റെ തെളിവാണ്. നമുക്കറിയാം, തൊമ്മൻ കുരിശില് ഒരു കുരിശ് വനപാലകർ സർക്കാരാണ് ചെയ്തത്. എന്നാൽ പൊതുവിടങ്ങളിൽ നടക്കുന്നതായി പൊതുവിടങ്ങളിലെ മറ്റ് മതസമൂഹങ്ങളുടെ ഏതെങ്കിലും സ്ഥാപനമുണ്ടെങ്കിൽ അതിനെ തൊടുവാനായിട്ട് ഇവർക്ക് ആർക്കും തന്നെ കഴിയത്തില്ല. ഇവിടെയെല്ലാം ഒന്ന് മനസ്സിലാക്കാൻ സാധിക്കും, തൊമ്മൻ കുരിശിൽ കുരിശ് മറിച്ചിട്ട് ഇത്രയും കാലമായി ഇതുവരെ സർക്കാർ അതിൽ ക്ഷമാപണം അറിയിച്ചിട്ടില്ല. അമൽജ്യോതി കോളേജ് നശിപ്പിക്കുവാൻ ബോധപൂർവമായിട്ട് വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ശ്രമിച്ചു, ഇതുവരെ അതിൽ അവരുടെ ഖേദം അറിയിച്ചിട്ടില്ല. തിരുവസ്ത്രധാരിയെ CMS കോളേജിൽ കയറി ശാരീരികമായി വരെ ഉപദ്രവിച്ചിട്ട് ഇതുവരെ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുവാനോ അവരെ അറസ്റ്റ് ചെയ്യുവാനോ അതിൽ ഖേദം പ്രകടിപ്പിക്കുവാൻ പോലും തയ്യാറായിട്ടില്ല. ഇതിൽ നിന്ന് ബോധപൂർവമായി നടത്തുന്ന ശ്രമങ്ങളാണിതൊന്നും. ക്രൈസ്തവ സമൂഹത്തെ നശിപ്പിക്കണം എന്നുള്ള ദുർമോഹത്തോടു കൂടി, അതൊരു വ്യാമോഹം മാത്രമാണെന്ന് നമുക്കറിയാം, നടത്തുന്ന ഇടപെടലുകളുടെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നതെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ എങ്ങും സുരക്ഷിതരല്ല എന്ന ഒരു സന്ദേശം കൂടിയാണ് ഇതിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഇതാണ് നമ്മുടെ അവസ്ഥയെങ്കിൽ മറ്റുള്ളിടത്ത് എന്തായിരിക്കും? കേരളത്തിൽ എല്ലാവരും നമ്മളെ സംരക്ഷിക്കുന്നുവെന്ന് പറയുമ്പോൾ സംരക്ഷകരുടെ വേഷം കെട്ടുന്നവർ തന്നെ നമ്മളെ ആക്രമിക്കുകയാണ്.
അത് വളരെ ദുഃഖകരമാണ്. ശക്തമായി ഇത് പ്രതിഷേധിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ നമ്മൾ ഏതെങ്കിലും സഭാ വിഭാഗം എന്നുള്ളതല്ല, ഇപ്പൊ കാത്തലിക് ആകാം, മാർത്തോമയാകാം, പെന്തക്കോസ്തലാകാം, CSI ആകാം, എന്തുമായിക്കൊള്ളട്ടെ. എന്നാൽ ക്രിസ്തുവിന്റെ ശരീരത്തിന് മുറിവേൽപ്പിക്കുന്ന സംഭവങ്ങളാണിത്. അതിനോട് ശക്തമായി പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ സ്ഥാപനങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നു. നമ്മൾ ഈ സമൂഹത്തിന് നൽകിയിട്ടുള്ള, ഞാൻ നമ്മൾ നമ്മൾ എന്ന് പറയുമ്പോൾ ക്രൈസ്തവ സമൂഹത്തിന്റെ സംഭാവനകൾ മറ്റുള്ളവർ അവഗണിക്കുന്നത് കൊണ്ടാണ് ഇപ്രകാരം എടുത്തു പറയേണ്ടി വരുന്നത്. അങ്ങനെയുള്ളവരെ ഇല്ലാതാക്കുവാനും അവരുടെ ചരിത്രം തന്നെ തേച്ചു മായ്ച്ചു കഴിക്കുവാനുമുള്ള ബോധപൂർവമായ ശ്രമമാണ് ഒറ്റക്കെട്ടായി പൊതുസമൂഹം, മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, ക്രമസമാധാന പാലനത്തിൽ വിശ്വസിക്കുന്ന, സമാധാനമായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഒറ്റക്കെട്ടായി ഇതിനെ പ്രതിരോധിക്കേണ്ടിയിരിക്കുന്നു.
അങ്ങ് പറഞ്ഞത് വളരെ വളരെ കറക്റ്റാണ്. കാരണം കേരളത്തിൽ ക്രൈസ്തവ സ്ഥാപനങ്ങൾ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നുണ്ട് എങ്കിൽ അത് ക്രിസ്തുവിൻ്റെ ചൈതന്യം ക്രിസ്ത്യാനികളിൽ ഉള്ളതുകൊണ്ടാണ് എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനപരമായ കാരണം. അല്ലാതെ ആരെങ്കിലും ഇതുപോലെ മെക്കിട്ട് കയറി അത് തീർക്കാൻ കഴിയുന്ന ഒന്നല്ല. കാരണം അതിൻ്റെ പാരമ്പര്യമൊക്കെ വ്യത്യസ്തമാണ് എന്നുള്ളത് ഇത്തരത്തിലുള്ള ആളുകൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം തന്നെയാണ്. വളരെ നന്ദി അങ്ങ് പ്രതികരിച്ചതിന്. എനിക്ക് തോന്നുന്നു വരും ദിവസങ്ങളിലും കൃത്യമായി നമ്മൾ ഇതിൻ്റെ പ്രതികരണം അറിയിക്കേണ്ടത് തന്നെയാണ്. അത്രയും പ്രമാദമായ ഒരു വിഷയമാണ്. കാരണം അച്ഛന്മാരെ അടക്കം കയറി കൈവെക്കുന്ന രീതിയിലേക്ക് വിദ്യാഭ്യാസ രംഗം മാറുന്നു. എത്രയോ പാരമ്പര്യമുണ്ട് ഈ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്തെ ഉന്നമനത്തിലേക്ക് എത്തിച്ചതിന്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ വരും ദിവസങ്ങളിലും എന്താണെങ്കിലും ചർച്ച ചെയ്യേണ്ടതാണ് എന്നുള്ളതാണ്. വളരെ നന്ദി ഇപ്പോൾ ഞങ്ങളോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്.